പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്ക് എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കേണ്ടത്. ചതുർവേദാ പുരാണാനി സർവോ ഉപനിഷദസ്തഥാ രാമായണം ഭാരതം ച ഗീതാ സദ്ദർശനാനി ച. ചതുർവേദങ്ങൾ, നാലു വേദങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ, ഇതിഹാസമായ രാമായണം, ഭാരതം, മഹാഭാരതം, ഭഗവത്ഗീത. ഇതെന്താണ്? ആദ്യം പറയുന്നത് ചതുർവേദങ്ങൾ, നാലു വേദങ്ങൾ. വേദം അതാണ് ഹിന്ദുവിൻ്റെ അഥവാ ഭാരതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം. വേദം എന്ന വാക്കിൻ്റെ അർത്ഥം അറിവ് എന്നാണ്. വേദത്തെ ശ്രുതി എന്നും വിളിക്കാറുണ്ട്. ഗുരു ശിഷ്യനോട് പറഞ്ഞുകൊടുത്തു പറഞ്ഞുകൊടുത്തു തലമുറകൾ തലമുറകൾ ഗുരു ശിഷ്യനിലൂടെ ശിഷ്യൻ വീണ്ടും ഗുരുവാകുന്നു. അങ്ങനെ കൈമാറി കൈമാറി വന്നതുകൊണ്ട് അതിനെ ശ്രുതി എന്ന് പറയുന്നു. വേദങ്ങളെ നാലായി വ്യസിച്ചവൻ സത്യവതിയുടെ മകനായ കൃഷ്ണദ്വൈപായനൻ. പരാശര മഹർഷിക്ക് സത്യവതി എന്ന മുക്കുവ സ്ത്രീയിൽ ജനിച്ച മകൻ കൃഷ്ണൻ, കറുത്ത നിറമുള്ളവൻ, ദ്വൈപായനൻ, ദ്വീപിൽ ജനിച്ചവൻ. ആ മഹർഷിയാണ് വേദങ്ങളെ നാലായി വ്യസിച്ചു. ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനം, നമ്മുടെ ദർശനത്തിൻ്റെ അടിസ്ഥാനമാണ് വേദം. വേദത്തിൽ എന്തു പറഞ്ഞു എന്നതാണ് നമുക്ക് പ്രമാണം എന്ന് മനസ്സിലാക്കുക. ഭാരതീയ ധർമ്മം, ദർശനം, കർമ്മം, സംസ്കാരം, ശാസ്ത്രം എന്നിങ്ങനെ എല്ലാത്തിൻ്റെയും ഉറവിടമാണ് വേദം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗ്രന്ഥങ്ങളാണ് വേദഗ്രന്ഥങ്ങൾ. ഋഗ്വേദത്തിന് പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കം കണ്ടെത്തിയിട്ടുണ്ട്. വിദ്, അറിയുക എന്ന ധാതുവിൽ നിന്നാണ് ജ്ഞാനം എന്നർത്ഥമുള്ള വേദം എന്ന വാക്കുണ്ടായത്. ജ്ഞാനമെന്നത് മനുഷ്യന്റെ പ്രത്യേകതയാണെന്നും അത് ഗ്രന്ഥരൂപത്തിൽ രേഖപ്പെടുത്തി സംരക്ഷിക്കണമെന്നും ആദ്യമായിട്ട് കണ്ടെത്തിയത് നമ്മുടെ പവിത്രമായി ഭാരതഭൂമിയാണ്. സനാതനധർമ്മത്തിൻ്റെ മൂലഗ്രന്ഥങ്ങൾ ചതുർവേദം എന്നറിയപ്പെടുന്നു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഇതാണ് വേദങ്ങൾ. വൈദിക ഋഷികൾ മന്ത്രങ്ങളെ ദർശിച്ചു. അതുകൊണ്ടാണ് മന്ത്രദൃഷ്ടാക്കൾ ആരോ അവർ ഋഷി.
അവ തങ്ങളുടെ ശിഷ്യന്മാരെ കണ്ഠത്തിലൂടെ പഠിപ്പിച്ചു. കേട്ടുപഠിച്ചതിനാൽ വേദമന്ത്രങ്ങളെ ശ്രുതി എന്നും വിളിച്ചു. വിശാലമായ വേദങ്ങളെ കൃഷ്ണദ്വൈപായനൻ നാലായി ക്രമീകരിച്ചു. അദ്ദേഹത്തിൻ്റെ നാല് ശിഷ്യന്മാരെ ഉപയോഗിച്ചിട്ട് പൈലൻ, വൈശമ്പായനൻ, ജൈമിനി, സുമന്തു എന്നിവരെ കൊണ്ടാണ് വേദങ്ങളെ നാലായി ക്രമീകരിച്ചത്. ഓരോ മന്ത്രത്തിനും ഒരു ഋഷി അഥവാ ദൃഷ്ടാവ്, ആഹ്വാനം ചെയ്യപ്പെടുന്ന ദേവത, ഛന്ദസ് അതായത് വൃത്തം ഇവയുണ്ട്. മന്ത്രങ്ങളാണ് ഋഗ്വേദത്തിൻ്റെ പ്രത്യേകത. ഋഗ്വേദം മന്ത്രപ്രധാനമാണ്. ഗദ്യപദ്യരൂപത്തിലുള്ള യജുർവേദം, ഗദ്യത്തിൻ്റെയും പദ്യത്തിൻ്റെയും രൂപത്തിലാണ് യജുർവേദത്തെ വിന്യസിച്ചിരിക്കുന്നത്. സംഗീതത്തിൻ്റെ സ്വരബദ്ധമായ മന്ത്രങ്ങളാണ് സാമവേദത്തിലുള്ളത്. ഇതിൻ്റെ എല്ലാം മിശ്രിതമായിട്ട് അഥർവവേദത്തിലും സംഗ്രഹിച്ചിരിക്കുന്നു. ഇവിടെ മന്ത്രഭാഗത്തെ സംഹിത എന്ന് പറയുന്നു. വേദങ്ങളെ നാലായി വിന്യസിച്ചത് മന്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ. മന്ത്രം ഋഗ്വേദ മന്ത്രങ്ങളാണ് നമ്മൾ പൊതുവെ മന്ത്രരൂപത്തിൽ കേൾക്കുന്നത്. ഗദ്യപദ്യരൂപത്തിലാണ്, കുറച്ചുകൂടി ഗദ്യത്തിൻ്റെയും പദ്യത്തിൻ്റെയും രൂപത്തിലുള്ളതാണ് യജുർവേദം. സാമവേദം സംഗീതശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമാണ്. സപ്തസ്വരങ്ങളെല്ലാം ക്രമപ്പെടുത്തിയിരിക്കുന്നത് സാമവേദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാക്കുക. ഋഗ്വേദത്തിൽ 10 മണ്ഡലങ്ങൾ, 64 അധ്യായങ്ങളിൽ 1028 സൂക്തങ്ങളിലായി 10,552 മന്ത്രങ്ങൾ. യജുർവേദത്തിൽ 40 അധ്യായങ്ങളും 303 അനുവാകങ്ങളിൽ 2975 മന്ത്രങ്ങൾ. യജുർവേദത്തെ ശുക്ല യജുർവേദമെന്നും കൃഷ്ണ യജുർവേദമെന്നും പറയും. അതിൻ്റെ കഥയിലേക്ക് നമുക്ക് മറ്റൊരവസരത്തിൽ സഞ്ചരിക്കാം. സാമവേദത്തിൽ 1875 മന്ത്രങ്ങളുണ്ട്. ഇതിൽ 75 മന്ത്രങ്ങൾ ഒഴികെ ബാക്കിയുള്ളതെല്ലാം ഋഗ്വേദത്തിലേതാണ്. അതായത് ഋഗ്വേദത്തിലെ മന്ത്രങ്ങളുടെ സംഗീത ആവിഷ്കാരം കൂടിയാണ് സാമവേദത്തിലുള്ളത്. അഥർവവേദത്തിൽ 20 കാണ്ഡങ്ങളിലായി 731 സൂക്തങ്ങളും 5970 മന്ത്രങ്ങളുമുണ്ട്. ആലോചിക്കൂ, 4 വേദങ്ങളിലായിട്ട് പതിനായിരക്കണക്കിന് മന്ത്രങ്ങളാണ്. ഒരു മനുഷ്യായുസ് കൊണ്ട് ഇത് പഠിച്ചെടുക്കുക സാമാന്യ ജനതയ്ക്ക് സംഭവ്യമല്ല എന്നറിയുക. അതുകൊണ്ടാണ് നമുക്ക് ഭഗവത്ഗീതയെല്ലാം തന്നത്. ഇതം ഗീതാശാസ്ത്രം സർവവേദാർത്ഥ സാരസംഗ്രഹം, വേദങ്ങളുടെ സാരസംഗ്രഹം ഭഗവത്ഗീത, 18 അധ്യായം 700 ശ്ലോകം.
വേദത്തിന് 4 ഉപവേദങ്ങളുണ്ട്. അത് ആയുർവേദം, ഋഗ്വേദത്തിൻ്റെ ഉപവേദമായിട്ട് ആയുർവേദം. ആയുർവേദം രോഗങ്ങൾ, കാരണങ്ങൾ, മരുന്നുകൾ, ഇതാണ്. കേവലം ആധ്യാത്മികതയല്ല ഭാരതം പഠിപ്പിച്ചത്. മനുഷ്യ ശരീരത്തിനുണ്ടാകുന്ന രോഗങ്ങൾ, എങ്ങനെ രോഗം വരാതിരിക്കാം. ആയുർവേദത്തെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ആദ്യം സൗഖ്യത്തെക്കുറിച്ചും പിന്നെ ആതുരത്തെക്കുറിച്ചും സംസാരിക്കുന്നു. രോഗം വരാതെ എങ്ങനെ ശരീരത്തെ സംരക്ഷിക്കാം, അതാണ് സൗഖ്യം. രണ്ടാമത്തേത് രോഗം വന്നാൽ എങ്ങനെ ചികിത്സിക്കാം, ഇത് രണ്ടും പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം ആയുർവേദം കഴിഞ്ഞാൽ ഉപവേദമായിട്ട് ധനുർവേദം. യജുർവേദത്തിന്റെ ഉപവേദം ധനുർവേദമാണ്. അത് പ്രധാനമായിട്ടും ആയുധങ്ങളെ ഉണ്ടാക്കുന്നത് അസ്ത്രശസ്ത്രവിദ്യകളാണ്. സാമവേദത്തിന്റെ ഉപവേദം ഗാന്ധർവവേദം, അത് കലകളാണ്. കലകളെക്കുറിച്ച് നമ്മൾ 64 കലകളെക്കുറിച്ചെല്ലാം കേട്ടിട്ടുണ്ടല്ലോ. പാചകം ഒരു കലയാണ്, ചമയം ഒരു കലയാണ്, സംഗീത ഉപകരണങ്ങൾ ഒരു കലയാണ്, നാട്യം കലയാണ്, നൃത്തം കലയാണ്. ഇതെല്ലാം കലാരൂപത്തിലുള്ളതാണ്, കലകളാണ്. അതായത് ഓരോ മനുഷ്യന്റെയും അഭിരുചിക്കനുസരിച്ച് നന്നേ ചെറുപ്പത്തിൽ ഒരു കല തെരഞ്ഞെടുത്തു പഠിക്കണം എന്നാണ് ഭാരതീയ സംസ്കൃതി പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പം വേദങ്ങൾ 4 ഉപവേദങ്ങളെ കുറിച്ച് പറഞ്ഞു. സ്ഥാപത്യവേദം, അതാണ് അഥർവവേദത്തിന്റെ ഉപവേദമായിട്ട് വരുന്നത്. അത് പ്രധാനമായിട്ടും നിർമ്മാണ കല. ഭാരതത്തിലെ നിർമ്മാണ വൈദഗ്ധ്യം ഇന്നും ലോകത്തിന് അത്ഭുതമാണ്. അതിൻ്റെ അടിസ്ഥാനം അഥർവവേദത്തിന്റെ ഉപവേദമായ സ്ഥാപത്യവേദമാണ് എന്നറിയുക. അതുപോലെ വേദം, ഉപവേദം, വേദാംഗങ്ങളുണ്ട്. അത് 6 വേദാംഗങ്ങൾ: ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം. ഇതാണ് 6 വേദാംഗങ്ങൾ. ജ്യോതിഷം എന്ന് പറയുമ്പോൾ അതിനെ ജ്യോത്സ്യവുമായിട്ട് കൂട്ടിക്കുഴക്കാൻ പാടില്ല, അത് മറ്റൊരു ശാസ്ത്രശാഖയാണ്. വൈദിക മന്ത്രത്തെ വിലയിരുത്തുവാൻ അടിസ്ഥാനപരമായിട്ട് വേദാംഗങ്ങൾ അറിയണം. അതുകൊണ്ടാണ് പലരും വേദമന്ത്രങ്ങൾ അവിടുന്നും ഇവിടുന്നും ഇട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് അല്പം വ്യാകരണമെങ്കിലും പഠിക്കൂ എന്ന്. ഇപ്പൊ നമ്മൾ സ്വജനം എന്ന് പറഞ്ഞാൽ ബന്ധുജനങ്ങൾ, സ്വജനം എന്ന് പറഞ്ഞാൽ നായ്ക്കൾ എന്നാണ് അർത്ഥം. അപ്പോ കേൾക്കാൻ ഏറെക്കുറെ ഒരുപോലെ ഉണ്ടെങ്കിലും വാക്കുകളുടെ അർത്ഥത്തിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം എന്നീ 6 വേദാംഗങ്ങൾ. വേദങ്ങളിൽ എന്താണ് പറയുന്നത്? ആത്യന്തികമായി ധർമ്മത്തെക്കുറിച്ച് പറയുന്നു. രാഷ്ട്രം, സദാചാരം, ശാസ്ത്രം, കുടുംബം, അധ്യാത്മം, ഭൗതികം, സമാജരചന, യുദ്ധം, ശസ്ത്രങ്ങൾ, അസ്ത്രങ്ങൾ, എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഈ ചതുർവേദങ്ങളിലായിട്ട് പ്രതിപാദിക്കുന്നു എന്ന് മനസ്സിലാക്കുക. കാരണം വേദങ്ങൾ സമഗ്ര മാനുഷിക ജീവിത മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കപ്പെട്ടതാണ്. അത് കേവലം മനുഷ്യനെക്കുറിച്ച് മാത്രമല്ല, പ്രകൃതിയോടുള്ള മനുഷ്യന്റെ ഭാവത്തെക്കുറിച്ച്, സർവചരാചരങ്ങളോടുമുള്ള മനുഷ്യന്റെ ഭാവത്തെക്കുറിച്ച്, കടമകളെക്കുറിച്ച്, കർത്തവ്യങ്ങളെക്കുറിച്ച് ഒക്കെ വിസ്തരിച്ച് പ്രതിപാദിക്കുന്നതാണ് വേദവും ഉപവേദവും വേദാംഗങ്ങളുമെല്ലാം ചേർന്നത് എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഹിന്ദുവിന്റെ അടിസ്ഥാന പ്രമാണം വേദം, ചതുർവേദങ്ങൾ. അതിനെ നാലായി വിഭജിച്ചതുകൊണ്ട് നമുക്ക് നാല് വേദങ്ങളെ ലഭിച്ചു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നാം നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥം, ഹിന്ദുവിന്റെ അടിസ്ഥാന ഗ്രന്ഥം ഏത് എന്ന് ചോദിച്ചാൽ ഉടനെ പറയാം വേദമാണ്. ആ വേദം ചതുർവേദ, വേദങ്ങളെക്കുറിച്ച് പഠിച്ചു. പുരാണങ്ങളെക്കുറിച്ച് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.